നമസ്കാരം. ഞാനിന്ന് തെങ്ങിന് വെള്ളം നനയ്ക്കുന്നതാണ് കാണിക്കുന്നത്. ഞാൻ തെങ്ങിന്റെ തടത്തിൽ എന്തെല്ലാം വാരി ഇട്ടിട്ടുണ്ട്. അതിന്റെ സൈഡിലൂടെ ഏറ്റവും ഉയരമുള്ള ദിക്കിലാണ് വെള്ളം. എന്താ ഈ ഭാഗമാണ് തെങ്ങിന്റെ തടത്തിന് കുറച്ച് ഹൈറ്റ് കൂടുതലേ. അവിടുന്നാണ് തടത്ത് മുട്ടിയിട്ട് വെള്ളം നനയ്ക്കുന്നുണ്ട്. വെള്ളം നനയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കണം തെങ്ങിനെല്ലാം. നന്നായിട്ട് ചുറ്റിലും ഏകദേശം ഒരു പത്ത് നാൽപ്പത് ലിറ്ററെങ്കിലും വേണ്ടി വരും. സുമാറ് പറയുന്നതാണ്. ഓരോ തൈക്കും ഈ വേനലിന്റെ ചൂട് ഏൽക്കുന്നതിനനുസരിച്ച് വ്യത്യാസപ്പെടും. ഞാൻ വെള്ളം ഒഴിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തടത്തുനിന്ന് ഒഴുകിയിട്ട് ഒലിച്ച് വരൂലേ, ഒലിച്ചിട്ട് ചുറ്റിലും ആകുന്നവരെ ഒരു പ്രാവശ്യം ഒഴിക്കുക. എന്നിട്ട് വേറൊരു ചെടിക്ക് ഒഴിക്കും. ഇപ്പം ദാ ഇങ്ങോട്ട് ഒഴുകി വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ദാ ഒരു വള്ളിക്ക് ഒഴിച്ചു. നല്ല കാച്ചലുള്ള സ്ഥലമാണ്, പറമ്പ് മണ്ണിട്ടതാ പാറയമ്മൽ. അതുകൊണ്ട് വെള്ളം ഒഴിക്കാണ്ട് ഒന്നും ബാക്കിയാവില്ല. അതിന് കുറച്ച് ഒഴിച്ച് അത് ഒഴുകിപ്പോകുന്ന സമയം അപ്പവിടെ തന്നെ മാറ്റി ഇപ്പുറം. വീണ്ടും ആദ്യം ഒഴിച്ച തൈക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ആ വെള്ളമെല്ലാം ഒന്ന് കുതിർന്ന് ലെവലായി വരുമ്പോഴേക്കെല്ലാം ആദ്യം ഒന്ന് ഒഴിച്ച് ഒരു ഒരു മീറ്റർ ചുറ്റളവിലെങ്കിലും നല്ലോണം നനയത്തക്ക വിധത്തിൽ ഞാൻ ഒഴിക്കലുണ്ട്, കുറഞ്ഞത്. ഈ തൈക്ക് ഇത്രയും മതി. ഇനി ആദ്യം ഒഴിച്ച വള്ളിക്ക് കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഇത് കവുങ്ങ്, കവുങ്ങിന്റെയും ഇതിന് ഇപ്പം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ്, ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് നനച്ചു കൊടുക്കുന്നത്. പിന്നെ നനക്കുമ്പോൾ നല്ലോണം നനച്ചു കൊടുത്തിന്. എന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇലയും കൂടി അതിന്റെ മീതെ കൂടി അങ്ങ് ഇട്ട് കൊടുക്കും. ഇല്ലെങ്കിൽ എന്തെങ്കിലും മാച്ചിന്റെ പട്ടയോ ഓലയോ വാഴനാരോ വാഴക്കൂർക്കലയോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ വെള്ളത്തിന്റെ അളവ് നമുക്ക് കുറക്കാൻ പറ്റും. വള്ളിക്കെല്ലാം ഒരു രണ്ട് പാട്ട വെള്ളമേ വേണ്ടു. പൊതയിടാൻ പറ്റുമെങ്കിൽ അത് പക്ഷേങ്കിൽ ഒന്നരാടം വേണം വള്ളിക്ക്, ചെറിയ വള്ളിക്കെല്ലാം.
പിന്നെ വലിപ്പ ചെറുപ്പം അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസപ്പെടുത്തും. പിന്നെ ഈ കോഴി വളമിട്ടിനെങ്കിൽ നന്നായി നനച്ചു കൊടുക്കണം. മഴ നിൽക്കാനായിരം കോഴി വളമിട്ടതാണെങ്കിൽ നനച്ചു കൊടുത്തിട്ടില്ലെങ്കിലുണ്ടല്ലോ തയ്യെല്ലാം ചൊക ചൊകയുണ്ടാവും ഇലകളെല്ലാം. ഇതൊരു വലിയ തെങ്ങാണ്. അതിൻ്റെ ഉയരമുള്ള ഭാഗത്താണ് ഞാൻ വെള്ളമൊഴിച്ച് കൊടുക്കുന്നത്. കൂടാതെ പല ചെടികളെ ചവറും ഇതിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിൻ്റെ അളവ് കുറക്കാൻ നമ്മൾ പരമാവധി സഹായിക്കും. ഈ ചവറുകൾ ഒഴിക്കുമ്പോൾ എന്താ നന്നായി ഒഴിക്കും. ഈ തടത്തിലെല്ലാടെയും നന്നായി നനയുന്നത് വരെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഈ തടത്തിൽ വെച്ചുകൊണ്ട് ഞാൻ ആദ്യം വെള്ളമൊഴിച്ചതിന് എന്തെങ്കിലും ചവറ് കിട്ടുമെങ്കിൽ ആ സമയം വാരിയിട്ട് കൊടുക്കും. ഒട്ടും അറിയാത്തവർക്ക് ഉപകരിക്കുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ.